ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലരും പറയുന്നത് കേട്ടിട്ടുണ്ടാകും, തിരുപ്പതി ദർശനം ചെയ്തു വന്നാൽ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കുമെന്ന്. എന്തുകൊണ്ടാണ് ആ മാറ്റം സംഭവിക്കുന്നത് എന്ന് പലർക്കും അറിയില്ല. പക്ഷേ എല്ലാവരും പറയുന്നുണ്ട്, ഞങ്ങളും അതുപോലെ പറഞ്ഞു എന്ന് മാത്രമാണ് പലരുടെയും ഉത്തരം. അതുപോലെ തന്നെ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എല്ലാ ക്ഷേത്ര ദർശനങ്ങളും നടത്തി, അതുപോലെ തന്നെ തിരുപ്പതി ദർശനവും നടത്തി, പക്ഷേ എന്റെ ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഉയർച്ച ഉണ്ടാകാത്തത്? എല്ലാവരും വെറുതെ പറയുകയാണ് തിരുപ്പതി പെരുമാളെ ദർശനം ചെയ്തു വന്നാൽ നമ്മുടെ ജീവിതത്തിൽ തിരുപ്പം ഉണ്ടാകും എന്നെല്ലാം പറയുന്നവർക്ക് വേണ്ടിയുള്ളൊരു ഉത്തരമായിട്ടുള്ള വീഡിയോ കൂടിയാണ് ഇത്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഒരുപാട് നാളായി പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന തിരുപ്പതി ദർശനത്തിന്റെ വിവരണങ്ങളും കൂടി ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിലെ തന്നെ പണക്കാര ദൈവമായിട്ടാണ് തിരുപ്പതി വെങ്കടാചലപതിയെ എല്ലാവരും കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ തിരുപ്പതി ക്ഷേത്ര ദർശനത്തിന് ചെല്ലുമ്പോൾ അവിടെ സമർപ്പിക്കുന്ന കാണിക്ക ഭഗവാൻ കുബേര ഭഗവാനോട് ഭഗവാന്റെ വിവാഹത്തിന് വാങ്ങിയ ആ പലിശയ്ക്ക് മാത്രം കൊടുക്കുവാൻ തികയുന്നുള്ളൂ. ഈ കലിയുഗം തീരുന്നത് വരെയും ഭക്തജനങ്ങളായ നമ്മൾ ഇടുന്ന കാണിക്കകളെല്ലാം കുബേര ഭഗവാന്റെ പലിശയ്ക്കായിട്ടാണ് പോകുന്നത് എന്നും നമ്മുടെ തന്നെ പല വീഡിയോകളിലൂടെയും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ടാകും. അതായത് ആദ്യം മുതൽ നമ്മുടെ ചാനൽ കാണുന്നവർക്ക് അറിയാം തിരുപ്പതി ഭഗവാന്റെ പൂർണ്ണമായ കഥ എന്താണ് എന്ന്. പക്ഷേ പുതിയതായി വന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാൻ ചുരുങ്ങിയ ഒരു വിവരണങ്ങൾ മാത്രം തരാം. അതായത് വൈകുണ്ഠത്തിൽ നിന്നും ഭഗവാനോട് പിണങ്ങി മഹാലക്ഷ്മി ദേവി ഇറങ്ങിപ്പോവുകയും അതുപോലെ തന്നെ ഭഗവാൻ ലക്ഷ്മി ദേവിയെ തേടി ഭൂലോകത്തിലേക്ക് വരികയും കൂടാതെ തന്നെ ശ്രീനിവാസൻ എന്ന നാമത്തിൽ ബഹുളാദേവിയുടെ മകനായി ജീവിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഭഗവാൻ പത്മാവതി ദേവിയെ കണ്ടുമുട്ടുകയും പത്മാവതി ദേവിയുമായിട്ടുള്ള വിവാഹബന്ധങ്ങൾ ഉറപ്പിക്കുകയും ചെയ്തു. പത്മാവതി ദേവി ആകട്ടെ ഒരു രാജകുമാരിയാണ്. ആ രാജകുമാരിയെ വിവാഹം ചെയ്യുവാൻ ഒരു സാധാരണക്കാരനായ ശ്രീനിവാസന് എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്ന് ആ ഒരു ചിന്ത ശ്രീനിവാസനെ നല്ല രീതിയിൽ അലട്ടിക്കൊണ്ടിരുന്നു. ഇതിനോടൊപ്പം തന്നെ ഈ വിഷമം നാരദ മഹർഷിയോട് പങ്കുവയ്ക്കുകയും നാരദ മഹർഷിയുടെ സമ്മതത്തോടു കൂടിയും അതുപോലെ തന്നെ നാരദ മഹർഷിയുടെ ഉപദേശത്തോടു കൂടിയും കുബേര ഭഗവാനെ തിരുപ്പതി വെങ്കടാചലപതി ഭഗവാനും നാരദ മഹർഷിയും ചെന്നു കാണുകയും ഭഗവാന്റെ വിവാഹത്തിന് വേണ്ട ചിലവുകളെല്ലാം വഹിക്കുവാൻ കുബേര ഭഗവാൻ തയ്യാറാവുകയും ചെയ്തു. പക്ഷേ ഒരിക്കലും ഭഗവാൻ ആ പണം വെറുതെ വാങ്ങിക്കുവാൻ ആഗ്രഹിച്ചില്ല. മറിച്ച് ഈ കലിയുഗം തീരുന്നത് വരെയും ഞാൻ ഈ തിരുപ്പതി തിരുമലയിൽ കാണുമെന്നും എന്നെ കാണുവാൻ വരുന്ന ഭക്തജനങ്ങളെല്ലാം അവിടെ സമർപ്പിക്കുന്ന കാണിക്കകൾ, അവരുടെ കാണിക്കകളെല്ലാം ഒരുമിച്ച് ചേർത്ത് അതിന്റെ ഞാൻ വാങ്ങിയ കടത്തിന്റെ പലിശയായി നിങ്ങളിലേക്ക് എത്തിക്കുമെന്നുള്ളൊരു വാക്കിന്റെ ആ ഒരു പേരിൽ മാത്രമാണ് നമ്മുടെ വെങ്കടാചലപതി ഭഗവാൻ കുബേര ഭഗവാനോട് പണം കടമായി വാങ്ങിക്കുന്നത്. ഇതിൻ്റെ ചിത്രം നിങ്ങൾ തിരുപ്പതി ദർശനത്തിന് പോയിരിക്കുന്നവർക്ക് കാണുവാൻ സാധിക്കും. എവിടെ എന്നാൽ നമ്മൾ കാണിക്ക വഞ്ചിയിൽ പണം സമർപ്പിച്ച് കുറച്ചു ദൂരം മുന്നോട്ട് വന്നാൽ കുബേര തൂണുകൾ കാണുവാൻ സാധിക്കും. ഇപ്പോൾ കുബേര തൂണുകളെ തൊടുവാൻ അനുവദിക്കുന്നില്ല. അവിടെ ഒരു കമ്പി കെട്ടി വെച്ചിട്ടുണ്ട്. ആ കുബേര തൂണിൻ്റെ നേരെ എതിർവശത്ത് നോക്കിയാൽ നമുക്ക് തിരുപ്പതി ഭഗവാനും അതുപോലെ തന്നെ കുബേര ഭഗവാനും കുബേര ഭഗവാന്റെ ധനം സൂക്ഷിപ്പുകാരനും ആ ചിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പെട്ടെന്ന് മനസ്സിലാകുവാനായിട്ട് പറയുകയാണെങ്കിൽ യോഗ നരസിംഹരുടെ മണ്ഡപത്തിന് മുകളിലായിട്ടാണ് ഈ ചിത്രമുള്ളത്. നിങ്ങൾ ഇനി എപ്പോഴെങ്കിലും ഒരു പക്ഷേ തിരുപ്പതി ദർശനത്തിന് ഭഗവാൻ ഭാഗ്യം തരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്നുകൂടി കണ്ടുവരേണ്ടതാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ ഈ കടത്തിൻ്റെ പലിശയാണ് നമ്മൾ ഇപ്പോൾ ഈ കലിയുഗത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനാൽ നിങ്ങൾ എപ്പോഴും നമ്മുടെ കയ്യിൽ എത്ര രൂപ ഇല്ല എന്നുണ്ടെങ്കിലും കൂടി നിങ്ങൾ തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് നിങ്ങളുടെ കൈകളിൽ എന്താണോ ഉള്ളത്, അത് 100 ആണെങ്കിലും ശരി, 50 രൂപയാണെങ്കിലും ശരി, അതല്ല 10 രൂപയാണെങ്കിലും ശരി, മനസ്സ് പൂർണ്ണ തൃപ്തിയോടുകൂടി ഭഗവാന് സമർപ്പിച്ച് നിങ്ങളുടെ വിഷമങ്ങൾ ഭഗവാന്റെ മുൻപിൽ പ്രാർത്ഥിച്ചു വരികയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തതിൻ്റെ 100 ഇരട്ടിയായി നിങ്ങളിലേക്ക് തിരിച്ചെത്തുമെന്നാണ് പറയുന്നത്. ഇതുകാരണമാണ് തിരുപ്പതി ചെന്നാൽ നമ്മുടെ ജീവിതത്തിൽ തിരുപ്പം എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണമായി കണക്കാക്കപ്പെടുന്നത്. ഈ കഥകൾ അറിയാതെയായിരിക്കും പലരും കൊണ്ടുപോയി കാണിക്ക വഞ്ചിയിൽ കാണിക്ക സമർപ്പിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒരു തവണയെങ്കിലും മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ നടത്തിത്തരണമെന്ന് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് 10 രൂപയാണെങ്കിലും 1 രൂപയാണെങ്കിലും നാണയം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരിക. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ തിരുപ്പതി ദർശനത്തിന് ചെല്ലുമ്പോൾ ഞാൻ ഇവിടെ പറയുന്ന ഒരു ചെറിയ താന്ത്രികം കൂടി ചെയ്തു നോക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് സമ്പത്ത് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുമെന്ന് പറയുന്നതിൽ യാതൊരു മറുവാക്ക് പോലും ഇല്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള താന്ത്രികം എന്താണ് എന്ന് ഞാൻ ഇവിടെ പറയാം. ഇത് സൂക്ഷ്മമായ താന്ത്രികമാണ്. നിങ്ങൾ പോകുമ്പോൾ ഇത് ഓർമ്മയോടുകൂടി ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഭഗവാന് ലക്ഷ്മി ദേവിയോട് എന്നും പ്രിയം ഏറെയാണ്. അതുകൊണ്ടാണ് ലക്ഷ്മി ദേവിയുടെ ഭഗവാന്റെ നെഞ്ചിൽ വസിക്കുവാനായി ഇടം നൽകിയിരിക്കുന്നത് എന്നും നമുക്കറിയാവുന്ന കഥയാണ്. മഹാലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞ ഒന്ന് തന്നെയാണ് ഈ കല്ലുപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ പല വീടുകളിലും ഞാൻ പല വീഡിയോകളിലൂടെയും പറഞ്ഞ ഒരു കാര്യമാണ്, കല്ലുപ്പ് മാത്രം ഒരിക്കലും തീർന്നു എന്നുള്ള ഒരു വാക്ക് വരരുത് എന്ന്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കല്ലുപ്പ് ശുക്രഹോര സമയത്ത് വാങ്ങിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം പോട്ടെ, ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ തിരുപ്പതി ദർശനം നടത്തുവാനുള്ള ആ ഒരു ഭാഗ്യം വന്നു കിട്ടി എങ്കിൽ നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്യുക, നേരെ കടകളിലേക്ക് പോവുക. പെട്ടെന്നൊന്നും തിരുപ്പതി ദർശനത്തിന് പോകുവാൻ സാധിക്കില്ല. നമുക്ക് ഒരാഴ്ച മുന്നേയെങ്കിലും അറിയുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്രഹോര സമയമായ രാവിലെ 6 മണി മുതൽ 7 മണി വരെ, അതല്ലെങ്കിൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെ, അതുമല്ലെങ്കിൽ രാത്രി 8 മണി മുതൽക്ക് 9 മണി വരെയുള്ള ഈ 3 സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള കടകളിൽ ചെന്ന് ഒരു പാക്കറ്റ് കല്ലുപ്പ് വാങ്ങിക്കൊണ്ട് വരിക. അതിനുശേഷം നിങ്ങൾ തിരുപ്പതി ദർശനത്തിന് പോകുന്ന ആ ദിവസത്തിൽ ഒരു കവറിൽ ഒരു കൈപ്പിടി കല്ലുപ്പ് എടുത്ത് നമ്മൾ മടക്കി വെച്ച് നമ്മുടെ ബാഗിലോ പേഴ്സിലോ സൂക്ഷിക്കേണ്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ ലഗേജ് ബാഗുകളെല്ലാം അവിടെ വെച്ചിട്ടാണ് ദർശനത്തിന് പോകുന്നത് എങ്കിലും നിങ്ങളുടെ ഹാൻഡ് ബാഗിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സുകളിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഷർട്ടിന്റെ പോക്കറ്റിലോ നിങ്ങൾ ഈ ഒരു കല്ലുപ്പിന്റെ പൊതി നിങ്ങളുടെ കൂടെ തന്നെ വെക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ വെച്ചു കഴിഞ്ഞതിന് ശേഷം അതല്ലെങ്കിൽ നമ്മുടെ കൈകളിൽ പിടിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ദർശനത്തിന് പോകുമ്പോഴെല്ലാം തന്നെ ഈ കല്ലുപ്പ് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. ഈ ഒരു പിടി കല്ലുപ്പ് കൊണ്ടായിരിക്കണം നിങ്ങൾ ദർശനത്തിന് പോകേണ്ടതും ഭഗവാനെ ദർശനം ചെയ്യേണ്ടതുമെല്ലാം. ഭഗവാനെ ദർശനം ചെയ്തതും ഉടൻ തന്നെ നമ്മൾ പുറത്തേക്ക് വരും. നിങ്ങൾ ഏത് രീതിയിലാണോ അതല്ലെങ്കിൽ എങ്ങനെയാണോ ഭഗവാനെ കണ്ടത് എന്ന് ഒരിക്കലും നിങ്ങൾക്ക് ഓർത്തെടുക്കുവാൻ സാധിക്കില്ല. അത് മർമ്മമായ ഒരു രഹസ്യം തന്നെയാണ്. അതിനാൽ നിങ്ങൾ ആ പെട്ടെന്ന് കണ്ട ആ ഒരു ഓർമ്മ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ ആ ഓർമ്മയിൽ നിങ്ങൾ ദർശനം ചെയ്ത് പുറത്തു വന്നതും വരദരാജ പെരുമാളിന്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് നമ്മുടെ സ്വർഗവാതിലിന്റെ ആ ചുവരോട് ചേർന്നുകൊണ്ട് നമ്മളിരുന്ന് കണ്ണുകൾ അടച്ച് ഈ കല്ലുപ്പ് നമ്മുടെ രണ്ട് ഉള്ളം കൈയിലും പിടിക്കുക. ആ കവറോട് കൂടി തന്നെ എടുത്ത് പിടിച്ച് നിങ്ങൾ കണ്ണുകളടച്ച് ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുക. നിങ്ങൾ ഏത് രൂപത്തിലാണോ ഭഗവാനെ ദർശനം ചെയ്തത് ആ രൂപത്തെ മുന്നിൽ നിങ്ങളുടെ കൺമുന്നിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ നിങ്ങൾ ആ രൂപത്തെ കൊണ്ടുവന്ന് നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടണമെന്ന് മനഃപൂർവ്വമായി നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക. അടുത്ത തവണ നിങ്ങൾക്ക് വരുവാൻ ഈ തിരുപ്പതി ക്ഷേത്ര ദർശനത്തിന് വരുവാനുള്ള ഭാഗ്യം ഭഗവാൻ തരണമെന്നും ആ വരുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണമെന്നും നിങ്ങൾ മനഃപൂർവ്വമായി പ്രാർത്ഥിക്കുക. ഒരു 5 ഓ 10 മിനിറ്റ് നിങ്ങൾ ഇതുപോലെ ധ്യാന രീതിയിൽ ഇരുന്നതിനു ശേഷം നിങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ വിമാന വെങ്കിടേശ ഭഗവാനെ തൊഴുത് തിരികെ വരിക. ഇങ്ങനെ നിങ്ങൾ ദർശനമെല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ വീടുകളിൽ എത്തുന്നതുവരെയും ഈ കല്ലുപ്പ് നിങ്ങളോടൊപ്പം തന്നെ സൂക്ഷിക്കുക. വീട്ടിലേക്ക് വന്നതും നമ്മുടെ പൂജാമുറിയിൽ ഈ കല്ലുപ്പ് വെക്കുക. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ മഹാലക്ഷ്മി ദേവിയെയും വെങ്കടാചലപതി പെരുമാളെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ കല്ലുപ്പ് നമ്മുടെ കല്ലുപ്പിട്ട് വെക്കുന്ന പാത്രത്തിൽ കൊട്ടി സൂക്ഷിക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നിങ്ങൾ ഒരിക്കലും പ്ലാസ്റ്റിക് പാത്രത്തിൽ കല്ലുപ്പ് ഇട്ടു വയ്ക്കരുത്. കല്ലുപ്പ് എപ്പോഴും ഭരണിയിൽ സൂക്ഷിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ഈ ഭരണിയിൽ ഇട്ട് സൂക്ഷിക്കുന്ന സമയത്ത് നമ്മൾ നിത്യേന നമ്മുടെ വീട്ടിലെ പാചകത്തിന് ഈ ഉപ്പെടുക്കുന്ന സമയത്തും ഓം നമോ വെങ്കിടേശായ എന്നോ ഓം മഹാലക്ഷ്മിയെ നമ എന്നുള്ള മന്ത്രമോ ഉച്ചരിച്ചുകൊണ്ട് എടുക്കുക.
ഇത് നമ്മുടെ വീട്ടിലെ ദൈവിക ശക്തി വർദ്ധിപ്പിക്കുവാനും അതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതി ഉയർച്ചയിലേക്ക് കൊണ്ടുവരുവാനും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടുവാനും ചെയ്യേണ്ട ഒരു എളിയ താന്ത്രിക പരിഹാര മാർഗമാണ്. ഇതുവരെയും ഇതുപോലുള്ള താന്ത്രികങ്ങൾ നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരൊറ്റ തവണ നിങ്ങൾ ചെയ്തു നോക്കുക. പിന്നീട് നിങ്ങൾ ദർശനത്തിന് പോകുമ്പോഴെല്ലാം ഒരിക്കലും ഈ താന്ത്രികം ചെയ്യുവാൻ മറക്കില്ല. അത്രയും ഫലം തരുന്നതും നമ്മുടെ ജീവിതത്തെ തന്നെ അടിമുടി മാറ്റുവാൻ സാധിക്കുന്നതുമായ ഒരു വിശേഷപ്പെട്ട താന്ത്രികമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. നിങ്ങൾ പലരും ഈ ഒരു താന്ത്രികം കേട്ട് കേൾവി പോലും ഉണ്ടാകില്ല. കാരണം ഇതെല്ലാം തന്നെ അതിസൂക്ഷ്മമായ രഹസ്യമായ താന്ത്രിക മുറകളാണ്. ജീവിതത്തിൽ ഉയർച്ചകളും താഴ്ചകളും സുലഭം തന്നെയാണ്. എല്ലാവരുടെ ജീവിതത്തിലും ഉയർച്ചയുണ്ടാകും. ഇന്ന് ജീവിതത്തിൽ ഉയർന്നു നിൽക്കുന്ന വ്യക്തി നാളെ അടിപതറി താഴെ വീഴുമായിരിക്കും. പക്ഷേ ഇന്ന് ഒരുപാട് അടിത്തട്ടിൽ കിടക്കുന്ന വ്യക്തികളെ പോലും സമ്പത്തിന്റെ കൊടുമുടിയിലേക്ക് എത്തിക്കുവാൻ വെങ്കിടാചലപതിക്ക് സാധിക്കും. കാരണം ധന അധിപൻ എന്ന് മാത്രമല്ല, ഭഗവാന് എല്ലാവരോടും വളരെയധികം പ്രിയമാണ്. ജീവിതത്തിൽ നമ്മൾ ഭഗവാനെ വിശ്വസിച്ച ഏതൊരു വ്യക്തികളെയും ഭഗവാൻ തള്ളിക്കളയുകയില്ല. അതുകൊണ്ടാണ് ഇന്നും പല മാർവാടികളുടെയും ബിസിനസ്സിന്റെ പാർട്ട്ണറായി ഭഗവാനെ വച്ചിരിക്കുന്നത്. അതായത് ഒരു മുദ്ര പേപ്പറിൽ ബിസിനസ്സിന്റെ പാർട്ട്ണറായി ഭഗവാന്റെ പേരടിച്ച് അത് നമ്മുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കുകയും നമ്മുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം വർഷത്തിൽ ഒരു തവണയെങ്കിലും തിരുപ്പതി ദർശനം നടത്തുമ്പോൾ അവിടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരികയും പതിവാണ്. അതിനാലാണ് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ, അതായത് തിരുപ്പതി വെങ്കിടാചലപതി പെരുമാളെ തുടർച്ചയായി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലണമെന്ന് പറയുന്നത്. ഇതുവരെയും ദർശനം നടത്തിയവരായിക്കോട്ടെ, ഇനി ദർശനത്തിന് പോകുന്നവരായിക്കോട്ടെ, ഒരു തവണയെങ്കിലും ഭഗവാന്റെ ദർശനം ലഭിക്കില്ലേ എന്ന് കരുതി വിഷമിച്ചിരിക്കുന്നവർക്കായിക്കോട്ടെ, എല്ലാവർക്കും ഭഗവാന്റെ ദർശനം ഉടനടി തന്നെ ലഭിക്കുവാനായിട്ടുള്ള ഒരു ചെറിയ താന്ത്രികം കൂടി ഞാൻ ഇവിടെ പറയാം. അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. അതായത് നമ്മൾ പണക്കിഴി വെച്ച് എപ്പോഴും ഭഗവാനെ കാണുവാൻ പോകുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഉടനെ തന്നെ നമ്മളെ ദർശനത്തിന് വിളിച്ച് നമുക്ക് ദർശനം തന്ന് അനുഗ്രഹിക്കുവാൻ കാത്തു നിൽക്കുന്ന ഭഗവാനാണ് ഏഴുമലയാൻ. അതിനാൽ നിങ്ങൾക്ക് സാധിക്കുന്നത്രയും നാണയത്തുട്ടുകൾ ശേഖരിച്ച് ചുവന്ന പട്ടുതുണിയിലോ മഞ്ഞൾ നിറത്തിലുള്ള പട്ടുതുണിയിലോ ഒരു കിഴി രൂപത്തിൽ കെട്ടി ഭഗവാന്റെ മുൻപിൽ വെച്ച് ഈ കിഴി എനിക്ക് തിരുപ്പതി കാണിക്കവഞ്ചിയിൽ സമർപ്പിക്കുവാനുള്ള ഭാഗ്യം എത്രയും പെട്ടെന്ന് കൊണ്ട് എത്തിക്കണമെന്ന് ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളെ ഭഗവാൻ ദർശനം തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. അപ്പോൾ തിരുപ്പതി യാത്രയുടെ ചെറിയ വിശേഷങ്ങൾ പറയാമെന്ന് കരുതിയാണ് ഇന്ന് ഈ വീഡിയോ ഇട്ടത്. പക്ഷേ ഒരുപാട് ലെങ്തായി പോകുന്നത് കാരണം അടുത്ത ഒരു വീഡിയോയിലൂടെ തിരുപ്പതി യാത്രാ വിവരണങ്ങളെല്ലാം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം.
ഭഗവാന്റെ ദർശനത്തെക്കുറിച്ചും തിരുപ്പതി യാത്രാ വിവരണങ്ങളെക്കുറിച്ചുമെല്ലാം പറയണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ഉള്ള വീഡിയോ ഇട്ടാൽ പോലും തികയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനാൽ ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ തിരുപ്പതി ദർശനത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചെറിയ ചെറിയ താന്ത്രികങ്ങൾ എന്താണ്, ഭഗവാന്റെ അനുഗ്രഹത്തിനായും അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനായും ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നുമെല്ലാമാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാനും ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.